നമസ്കാരം. ഭദ്രകാളി പ്രീതി എങ്ങനെയാണ്? badrakali പ്രീതി നേടുക, ഭദ്രകാളി ഉപാസന എങ്ങനെയാണ്? ദുർഗ്രാഹ്യമായ മന്ത്രങ്ങളോ ഉപാസനാ രീതികളോ തന്നെ സ്വീകരിക്കാതെ സാധാരണക്കാർക്ക് അമ്മയെ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഭദ്രകാളി എന്ന് പറയുമ്പോൾ ചിലവർക്ക് പേടിയാണ്. എങ്കിലും ഭദ്രകാളി എന്ന് പറയുന്നത് അമ്മയാണ്. മക്കളെ കൈവലയത്തിൽ കൊണ്ട് നടക്കുകയും കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്നത് അമ്മയാണ്. ദീപങ്ങൾ കൊണ്ടോ പുഷ്പങ്ങൾ കൊണ്ടോ ഒക്കെ അമ്മയുടെ നാമങ്ങൾ ഉരുവിട്ട് ഭദ്രകാളി അഷ്ടോത്തരമൊക്കെ നിത്യവും ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഭദ്രകാളി പ്രീതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദേവി നമ്മളെ പ്രസാദിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസവും. ദേവിയുടെ രൗദ്രരൂപം തന്നെയാണ് ഭദ്രകാളി എന്ന് പറയുന്നത്. ദേവിക്ക് 2, 3, 4 രൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് തന്നെ ദേവിയുടെ പലവിധ ഭാവങ്ങളിലാണ് നമ്മൾ കാണുക. ഭദ്രകാളി ഉപാസനയെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് ദേവി ഈ രൂപം തന്നെ കൈക്കൊണ്ടിട്ടുള്ളത്. ഭദ്രകാളി ഉപാസകനെ ഏത് വിധത്തിലാണ് അനുഗ്രഹിക്കേണ്ടത് എന്നുള്ളത് അമ്മയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ദേവിയെ അല്ലെങ്കിൽ അമ്മയെ ഉപാസിക്കുക എന്നുള്ളതാണ്. ഭദ്രകാളി ഉപാസനയ്ക്ക് ഒട്ടും തന്നെ ഭയം വേണ്ട. പക്ഷേ നല്ലൊരു ഗുരുവിൽ നിന്ന് ഭദ്രകാളി ഉപാസന ദീക്ഷയായിട്ട് എടുക്കാം. ആത്മാർത്ഥതയും തികഞ്ഞ ഭയഭക്തിയും ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഭദ്രകാളി ഉപാസന എടുക്കാവുന്നതാണ്. ആ ഭദ്രകാളി ഉപാസന എടുക്കുന്ന ഒരു ഭദ്രകാളി ഉപാസകനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ് വളരെയേറെ വശ്യത നിറഞ്ഞൊരു ഉപാസകയാണെന്നുള്ളത്. ക്ഷിപ്രപ്രസാദിനിയാണ് ഭദ്രകാളി. ക്ഷിപ്രപ്രസാദിനിയും നമ്മൾ വരദായിനിയുമാണ്. എന്താഗ്രഹിക്കുന്നോ എന്ത് തരുന്നോ അത് അമ്മ ആ ഭദ്രകാളി ഉപാസകന് തരുന്നതാണ്, നൽകുന്നതാണ്. മറ്റ് ദേവീഭാവങ്ങളിലും അമ്മ വന്ന് പെടാറുണ്ട്. അപ്പോൾ ദേവിയെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ദേവി അമ്മയായിട്ട് തന്നെ അമ്മയെ ആശ്രയിക്കുമ്പോൾ ഭക്തന് അമ്മ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരുന്നു. അതാണ് ഭദ്രകാളി ഉപാസനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന് എന്താണോ ആവശ്യം അത് അമ്മ അറിഞ്ഞാണ് നൽകുന്നത് ഭദ്രകാളി ഉപാസകന്. പക്ഷെ ആ ഉപാസന എപ്പോഴും ആത്മാർത്ഥതയോടുകൂടി ആയിരിക്കണം. ഉപ്പിലിട്ട പാവ എന്ന് പറയുമ്പോൾ ഉപ്പ് കൊണ്ടുണ്ടാക്കിയൊരു പാവ, ആ ഉപ്പ് കൊണ്ടുണ്ടാക്കിയൊരു പാവ കടലിൽ കൊണ്ടിട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? അത് വെള്ളത്തിനോട് ലയിച്ചു ചേരും. കടൽ വെള്ളത്തിൽ ഉപ്പാണ് എന്ന് വിചാരിച്ചാൽ ആ പാവ ലിഞ്ഞു ചേർന്ന് കടൽ വെള്ളത്തിനോട് ചേരുന്നു. സാധാരണ വേറെ എന്തുകൊണ്ട് ഉണ്ടാക്കിയ പാവയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒഴുകി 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 നടക്കും. അതുപോലെയാണ് ഒരു ഭദ്രകാളി ഉപാസക അല്ലെങ്കിൽ ഭദ്രകാളി ഉപാസന എന്ന് പറയുന്നത്. ഉപ്പ് കടൽ വെള്ളത്തിൽ ലയിച്ചു പോകുന്ന പാവയെ പോലെയാണ് നമ്മുടെ അമ്മ നമ്മളെ സംരക്ഷിക്കുന്നതും അങ്ങനെയാണ് നമ്മൾ അലിയേണ്ടതും, അമ്മയിലേക്ക് അലിയേണ്ടതും. അല്ലാതെ അമ്മയെ പേടിച്ച് മാറിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. തന്നെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അമ്മയിലേക്ക് അങ്ങ് വീണ് കേണപേക്ഷിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ നമുക്ക് അനുഗ്രഹങ്ങൾ തന്നെ ചൊരിഞ്ഞു തരുന്നതാണ്. ഒരാവശ്യത്തിനായിട്ട് ഒരു ഭക്തർ ഒരേ സമയം രണ്ടാവശ്യങ്ങളോ, അതായത് നമ്മുടെ ലൗകിക ജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത് ഉപാസന എടുക്കുന്നത്. ഒരിക്കലും ഒരു ലൗകിക ജീവിതത്തിലെ ആവശ്യങ്ങൾ അമ്മയോട് ചോദിച്ച് അത് നിറവേറ്റുന്നതിനായിരിക്കരുത്. മറിച്ച് അമ്മയോടുള്ള ആ ഏകാഗ്രമായ ആത്മാർത്ഥമായ ഒരു ആഗ്രഹമാണ് ഉപാസനയായിട്ട് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭദ്രകാളി ഉപാസകന് എല്ലാം അമ്മ അറിഞ്ഞു തരുന്നതാണ് ഈ ലൗകിക ജീവിതത്തിൽ.